ഹലോ, ഇത് സൂപ്പർ ഡ്യൂപ്പർ ചില്ലി ബീഫിൻ്റെ റെസിപ്പി ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ബീഫും ഉപ്പും മഞ്ഞളും തിരുമ്മി പിടിപ്പിച്ച് നന്നായിട്ട് വേവിച്ച് ഇതാ ഇതുപോലെ പീസസ് മാറ്റി വയ്ക്കുക. അതിൻ്റെ സ്റ്റോക്ക് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ച പീസസിലേക്ക് കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും പിന്നെ കുറച്ച് സോയാ സോസും ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് രണ്ട് സ്പൂൺ കോൺഫ്ലോറും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാം. എന്നിട്ട് പാൻ എടുത്തതിന് ശേഷം അതിലേക്ക് ഒലിവ് ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് പീസസ് ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. രണ്ട് ഭാഗം നന്നായിട്ട് ഫ്രൈ ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഇച്ചിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം വെളുത്തുള്ളി കുറച്ച് അധികം ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്യുക. ശേഷം കുറച്ച് സവാളയും ഒരു പച്ചമുളകും എടുത്തിട്ട് അതും സോട്ട് ചെയ്യുക. അതിലേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ക്യാപ്സിക്കം അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ട് കുറച്ചധികം നേരം വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് സോയാ സോസും ചില്ലി സോസും കുറച്ച് ടൊമാറ്റോ സോസും പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും ഇട്ട് പിന്നെ പീസസും ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് കോൺഫ്ലവർ കുറച്ച് കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് തീ ഓഫ് ചെയ്തതിന് ശേഷം നേരത്തെ മാറ്റി വെച്ച സ്റ്റോക്കിൽ നന്നായിട്ട് ചൂടാക്കിയിട്ട് ഈ ഗ്രേവിയിലോട്ട് ഒഴിച്ച് കൊടുക്കും. ആ ശരിക്കും സ്റ്റോക്ക് ഒഴിക്കുമ്പോൾ കറക്റ്റ് ടെക്സ്ചർ വരുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം. അപ്പോൾ വീട്ടിൽ ബീഫൊക്കെ വാങ്ങുന്ന സമയത്ത് സാധാ കറി നോക്കിയാൽ അങ്ങനത്തെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഒന്ന് പിടിക്കുക. അപ്പോൾ ബൈ.